ചേർത്തല റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിനുകൾ എത്തിത്തുടങ്ങി. ആലപ്പുഴ MP KC വേണുഗോപാലിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിനുകൾ എത്തിത്തുടങ്ങിയത്. യാത്രക്കാരുടെ ഏറെ നാളത്തെ പരാതിക്ക് താൽക്കാലിക പരിഹാരമായി.
ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ട്രെയിനുകൾ കയറാത്തത് മൂലം യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ KC Venugopal MP നടത്തിയ ഉന്നതതല ഇടപെടലുകൾ ഫലം കണ്ടു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെ ട്രെയിനുകൾ കടത്തിവിടാൻ ഡിവിഷണൽ റെയിൽവേ ഓപ്പറേഷൻസ് മാനേജർ ഉത്തരവിട്ടു. തുടർന്ന് ഗോരഖ്പൂർ തിരുവനന്തപുരം ട്രെയിൻ ശനിയാഴ്ച കടത്തിവിട്ടു. പ്രശ്നം ചൂണ്ടിക്കാട്ടി റെയിൽവേ മന്ത്രിക്ക് MP കത്ത് നൽകുകയും railway board chairman, divisional railway manager എന്നിവരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ ഉൾപ്പെടെ പ്രയാസം നേരിട്ടതിനാലാണ് MP ഇടപെട്ടത്. യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നും ലിഫ്റ്റുകളും റാമ്പുകളും എസ്കലേറ്ററുകളും സ്ഥാപിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിലാണ് ഒന്നാം പ്ലാറ്റ്ഫോമിൽ ട്രെയിനുകൾ എത്താതിരുന്നത്. രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകളിലേക്ക് മേൽപ്പാലം വഴിയേ എത്താനാവൂ. മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിക്കാരും രോഗികളും ഉൾപ്പെടെ വലിയ പ്രയാസം നേരിട്ടിരുന്നു. ജില്ലയിലെ പ്രധാന സ്റ്റോപ്പുകളിലൊന്നാണെങ്കിലും ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നും MP ചൂണ്ടിക്കാട്ടി. WIN Media, Cherthala.